അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ എന്റെ മോനില്ലേ മാഗി ഉണ്ടാക്കുക, മാഗി ഉണ്ടാക്കുക. അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് മാഗി ഉണ്ടാക്കാനുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ചട്ടി അടുപ്പത്ത് കുറച്ച് ക്യാരറ്റ്, കുറച്ച് ക്യാപ്സി, കുറച്ച് ബീൻസ്, പിന്നെ കുറച്ച് ഉള്ളി, കുറച്ച് മതി കേട്ടോ. നമ്മളെ കുട്ടികൾക്കൊക്കെ വെജിറ്റബിൾ വയറ്റിക്ക് പോകാനുള്ളൊരു ഐഡിയ ആണ് കേട്ടോ ഈ മാഗി. മാഗി അധികം എല്ലാ കുട്ടികളും കഴിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ മാഗി 5 മിനിറ്റ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയത്. ചട്ടി അത് വെളിച്ചെണ്ണ കേട്ടോ. വെജിറ്റബിൾ ഒക്കെ ഇടുക, എണ്ണയിലിടുക. ഫുള്ള് വെജിറ്റബിൾ എണ്ണയിലിടുക. വെജിറ്റബിളിന് ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ട് വാടണം കേട്ടോ. അത് വാടുമ്പോഴത്തേനും ഞാനിത് അവിടെ ചൂടാക്കി നല്ല ഒരു തള വേവിച്ചിട്ട് വെച്ചിരിക്കണു കേട്ടോ. മാഗി മേടിച്ച മാഗിന്റെ ഓപ്പൺ ചെയ്തത് വെക്കുമ്പോഴത്തേനും പൊടി എടുത്തുങ്ങാണ്ട് ഓന് കൊണ്ടുപോകും. എന്തിനാന്നറിയോ? ഇതിന്റെ പൊടി അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ, വെറുതെ കഴിക്കാൻ ഭയങ്കര. ഓ നന്നായിട്ട് വാടട്ടെ കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മളെ മക്കൾ വെജിറ്റബിൾ കഴിക്കാത്തതുകൊണ്ടേ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് ഈ വെജിറ്റബിളൊക്കെ പാടിട്ടിട്ട് ഒരു മാഗി ഉണ്ടാക്കി കൊടുത്താൽ വെജിറ്റബിളും വയറ്റിക്ക് ചെല്ലും, മാഗി വയറ്റിക്ക്. മാഗി നല്ലതല്ല എന്നൊക്കെ പറയുന്നുണ്ട്, ശരിയാ. മാഗി നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് ഏത് മക്കളാ കഴിക്കാതിരിക്കണേ, ഏത് മാരാ കൊടുക്കാതിരിക്കണേ? കുറച്ചൊക്കെ കൊടുക്കാട്ടോ. കുറച്ച് കുരുമുളക് പൊടി, ഇത് ഫുള്ള് ഇത് മാഗിയിലുണ്ടാകുന്ന ആ പൊടിയാണ് കേട്ടോ. എന്താ വരാത്തേ? പക്ഷെ ഇവിടെ മുട്ട ഫ്രിഡ്ജിലില്ല. ഇല്ലേ മുട്ടയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി മാഗി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കുറച്ച് ഗരം മസാല കേട്ടോ. കുറച്ച് ചിക്കൻ മസാല. അങ്ങനെ ഇതിക്ക് മാഗി ഇടുക കേട്ടോ.
കൂടി ഉണ്ടായ ആ മുട്ടയും വയറ്റിക്ക് ചെല്ലും, വെജിറ്റബിളും വയറ്റിക്ക് ചെല്ലും, അതിൽ മാഗി വയറ്റിക്ക് ചെല്ലും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് കഴിക്കാം. ഇതിൽ കൂടി കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് മാഗി നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടുള്ള കാരണം ചൂടാറട്ടെ, ഇല്ലെങ്കിൽ നാവിന്റെ പണി പോകും. എന്തുണ്ട് മുന്നു? എങ്ങനെയുണ്ട് നൂഡിൽസ്? എങ്ങനെയുണ്ട്? അവനക്ക് വേണ്ടിയിട്ട് നൂഡിൽസ് ഉണ്ടാക്കി സൂപ്പർ ടേസ്റ്റ് എന്ന് അവൻ പറയുന്നല്ലേ? നല്ല.